ആറുമാസം നീളുന്ന യൂറോപ്യൻ യൂണിയൻ പ്രസിഡന്റ് പദവി ഏറ്റെടുത്ത ശേഷം ആദ്യമായി യുക്രൈൻ സന്ദർശിച്ച് ഹംഗറിയുടെ പ്രധാനമന്ത്രി വിക്ടർ ഓർബൻ. മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നത് സംബന്ധിച്ച് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി ചർച്ച നടത്തുകയാണ് സന്ദർശന ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയ ശേഷം ആദ്യമായാണ് ഓർബൻ യുക്രൈനിലെത്തുന്നത്. റഷ്യ യുക്രൈൻ സമാധാന ചർച്ചകൾക്ക് നേതൃത്വം നൽകാൻ കഴിയുമോ എന്ന കാര്യത്തിൽ ചില യൂറോപ്യൻ രാജ്യങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും സത്യസന്ധമായി ഇടപെടുമെന്നാണ് ഹംഗറിയുടെ നിലപാട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഏറ്റവും അടുത്ത യൂറോപ്യൻ സഖ്യകക്ഷിയായാണ് ഓർബൻ അറിയപ്പെടുന്നത്. രാജ്യത്തെ ജനാധിപത്യ സ്ഥാപനങ്ങൾ തകർക്കുകയും യൂറോപ്യൻ യൂണിയന്റെ നിരവധി സുപ്രധാന തീരുമാനങ്ങൾ തടയുകയും ചെയ്തതായും ഓർബനെതിരെ ആരോപണമുണ്ട്. ആറുമാസത്തേക്ക് യൂറോപ്യൻ യൂണിയന്റെ തലപ്പത്ത് ഹംഗറി ഉണ്ടാവും. ഈ വർഷം അവസാനം വരെയാണ് ചുമതല. പുതിയ യൂറോപ്യൻ യൂണിയൻ പാർലമെന്റ് സഖ്യം രൂപവൽക്കരിക്കുമെന്ന് ഹംഗറിയുടെ ജനകീയ പ്രധാനമന്ത്രിയും കൂടിയായ വിക്ടർ ഓർബൻ അറിയിച്ചു. യുക്രൈന് പിന്തുണ ഉൾപ്പെടെ യൂറോപ്യൻ യൂണിയന്റെ പൊതുനിലപാടിനോട് കാലങ്ങളായി എതിർപ്പ് പ്രകടിപ്പിച്ച നേതാവാണ് ഓർബൻ. അദ്ദേഹത്തിന്റെ നിലപാടുകൾ കാരണം നിരവധി കാലമായി യൂണിയനിൽ ഹംഗറി ഒറ്റപ്പെട്ടിരിക്കുകയായിരുന്നു. യൂറോപ്പിനെ വീണ്ടും മഹത്തരമാക്കുക എന്നതാണ് യൂറോപ്യൻ യൂണിയൻ നേതൃസ്ഥാനത്ത് ഹംഗറി ഉയർത്തുന്ന മുദ്രാവാക്യം. യൂറോപ്യൻ യൂണിയൻ പ്രസിഡന്റ് പദവി ഇരുപത്തിയേഴ് അംഗരാജ്യങ്ങളിൽ ഊഴമനുസരിച്ച് ഏറ്റെടുക്കുകയാണ് പതിവ്. യൂറോപ്പിന്റെ അജണ്ടയിൽ നിർണായക സ്വാധീനം ചെലുത്താൻ പദവി ഉപകരിക്കും. അതേസമയം കിഴക്കൻ യുക്രൈനിലെ രണ്ട് ഗ്രാമങ്ങൾ കൂടി പോരാട്ടത്തിലൂടെ പിടിച്ചെന്ന് റഷ്യൻ സൈന്യം അറിയിച്ചു. യുക്രൈനിലെ കിഴക്കും വടക്കുമായുള്ള രണ്ട് ഗ്രാമങ്ങളാണ് റഷ്യ നിയന്ത്രണത്തിലാക്കിയത്. വാരാന്ത്യത്തിൽ മറ്റ് രണ്ട് ഗ്രാമങ്ങൾ പിടിച്ചെടുത്തെന്ന് അറിയിച്ചതിനു പിന്നാലെയാണിത്. മെയ്യിൽ ഹർക്കീവിൽ റഷ്യ യുദ്ധം കടുപ്പിച്ചതോടെ ഇവിടെ നിന്ന് ആളുകൾ കൂട്ടപലായനം ചെയ്തിരുന്നു. അതിനിടെ കിഴക്കൻ യുക്രൈനിൽ റഷ്യ നടത്തിയ ഷെല്ലാക്രമണത്തിൽ രണ്ട് വയോധികർ കൊല്ലപ്പെട്ടു. ഡൊണസ്കിലെ ആക്രമണത്തിൽ ഒട്ടേറെ കെട്ടിടങ്ങൾക്ക് കേടുപറ്റി. ശനിയാഴ്ച റഷ്യൻ സൈന്യം നടത്തിയ ആക്രമണത്തിന് പിന്നാലെ കൂടുതൽ ദീർഘദൂര മിസൈലുകൾക്കും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കും വേണ്ടിയുള്ള അഭ്യർത്ഥന ശക്തമാക്കി യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി. കഴിഞ്ഞ ദിവസം പൊറുഷ്യ നഗരത്തിന് സമീപമുള്ള വിൽനിയൻസ്ക് പട്ടണത്തിന് നേരെ നടന്ന വ്യോമാക്രമണത്തിൽ പതിനൊന്ന് പേർ കൊല്ലപ്പെടുകയും മുപ്പത്തിയേഴ് പേർക്ക് പരുക്കേൽക്കുകയും ചെയ്തു. തുടർന്നായിരുന്നു യുക്രൈൻ നഗരങ്ങളെ സംരക്ഷിക്കാനുള്ള ഒരേയൊരു മാർഗം റഷ്യൻ മിസൈൽ ലോഞ്ചറുകൾ നശിപ്പിക്കുകയും ആധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും എണ്ണം വർദ്ധിപ്പിക്കുകയുമാണെന്ന സെലൻസ്കിയുടെ പ്രതികരണം. രണ്ട് മിസൈലുകൾ നഗരത്തിൽ പതിച്ചതായും അടിസ്ഥാന സൗകര്യങ്ങൾക്കും ഒരു കടയ്ക്കും പാർപ്പിട കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചതായുമാണ് യുക്രൈന്റെ വിശദീകരണം. നമ്മുടെ നഗരങ്ങളും ആളുകളും റഷ്യൻ വ്യോമാക്രമണങ്ങളാൽ ദിനേന കഷ്ടപ്പെടുന്നു. റഷ്യൻ മിസൈൽ ലോഞ്ചറുകൾ നശിപ്പിക്കുക, യഥാർത്ഥ ദീർഘദൂര ശേഷി ഉപയോഗിച്ച് ആക്രമണം നടത്തുക, ആധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നീ വഴികളാണ് അതിനെ മറികടക്കാനുള്ള വഴികൾ. ടെലിഗ്രാമിൽ പങ്കുവച്ച സന്ദേശത്തിൽ യുക്രൈൻ പ്രസിഡന്റ് കുറിച്ചു. റഷ്യയുടെ ആക്രമണത്തിൽ തകർന്ന വിൽനിയൻസ്കിൽ നിന്നുള്ള ചിത്രങ്ങൾക്കൊപ്പമായിരുന്നു സെലൻസ്കിയുടെ post. News desk, Keralakaumudi.